മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവർ മൂന്നുപേരും ക്ലാസ്സിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ പുറകിൽ നിന്നാരോ വിളിച്ചു പറഞ്ഞു, മോളും നിന്നേ. ശബ്ദം കേട്ടപ്പോൾ നൗറ തിരിഞ്ഞു നോക്കി. ഒപ്പം ലച്ചുവും സനയും. നീ വന്നുവല്ലേ, നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു ഞാൻ. എവിടെ പോയി ഒളിച്ചിരിക്കായിരുന്നു നീ ഇതുവരെ? ദേ തെസ്ലീത്ത, മര്യാദ സംസാരിക്കണം. എടി ബോഡിന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല, വെറുതെ വഴക്കുണ്ടാക്കാൻ വരല്ലേ. ലച്ചു തസ്ലീക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വഴക്കുണ്ടാക്കാനോ? ഞാനോ? ഞാൻ ഇവളെ കണ്ടു സംസാരിക്കാൻ വന്നല്ലേ, അതിന് വഴക്കുണ്ടാക്കാനൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ ലക്ഷ്മി? എന്താ നിനക്കറിയേണ്ടത്? എന്താന്ന് വെച്ചാ പറഞ്ഞോ. നൗറ സീനിയറായ തന്നെ നീ എന്ന് വിളിച്ച തസ്ലിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഓഹോ, ഞാഞ്ഞൂലുകളും തലവെക്കാനൊക്കെ തുടങ്ങിയോ? വല്ലാതെ കിടന്ന് ചാടല്ലേ മോളെ. ആ അത് വിട്, ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ. നിന്റെ കല്യാണം കഴിഞ്ഞൊക്കെ കേട്ടല്ലോ. ആ കഴിഞ്ഞു. അതിന്? നൗറ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. അപ്പൊ മോള് നൈസായിട്ട് അജ്മലിനെ അങ്ങ് തേച്ചല്ലേ? എന്നിട്ട് അവനേക്കാളും മൊഞ്ചുള്ള ഒരുത്തനെ കണ്ടപ്പോ അവനെ പിടിച്ചു. കഷ്ടം തന്നെ അവന്റെ കാര്യം. ആര് പറഞ്ഞു നിന്നോട് ഞാൻ അജുക്കാനെ തേച്ചെന്ന്? എന്നോട് ഇഷ്ടം പറഞ്ഞ് ഇങ്ങോട്ടാണ് അജുക്ക് വന്നത്, അല്ല നിന്നെ പോലെ നാളല്ല 100 തവണ പിന്നാലെ പോയി പറഞ്ഞിട്ടല്ല. നൗറ പുച്ഛത്തോടെ തെസ്ലിയോട് പറഞ്ഞു. ഞാൻ പിന്നാലെ പോകും മുന്നാലെ പോവുകയൊക്കെ ചെയ്യും, അതെൻ്റെ ഇഷ്ടം. കാരണം എനിക്ക് അവനെ ഇഷ്ടമായിരുന്നടി. പക്ഷേ അവന് നിന്നെ മതി, നിന്നെ മാത്രം. ഇപ്പൊ എന്തായി? നീ വേറൊരുത്തനെ കിട്ടി, അവൻ കട്ട പോസ്റ്റ്. തസ്ലി കൈകൊട്ടി ചിരിക്കാൻ തുടങ്ങി. അല്ലേലും അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തനെ പ്രണയം കാണിച്ച് വശീകരിച്ച് വേറൊരുത്തനെ കെട്ടി കൂടെ പൊറുക്കാൻ നീയൊക്കെ എത്ര കാര്യമാണെന്ന് ആർക്കറിയാം. പടക്കം പൊട്ടുന്ന പോലെയുള്ള സൗണ്ട് കേട്ട് എല്ലാവരും പെട്ടെന്ന് സ്റ്റെക്കായി പോയി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ലച്ചുവിനും സനക്കും കഴിഞ്ഞില്ല. നേരെ നോക്കിയപ്പോൾ കവിളിൽ കൈവച്ച് വേദന കടിച്ചമർത്തി തസ്ലിയാണ് അവർ കണ്ടത്. അവളുടെ അടുത്ത് ഞെട്ടിത്തെറിച്ച് നൗറയും ചുവന്ന കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമായി തസ്ലിക്ക് മുന്നിൽ റഹീം. അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവിടെ നടന്ന എന്താണെന്ന്. നിന്റെ പുഴുത്ത നാവുകൊണ്ട് ഇനി എന്റെ പെണ്ണിനെന്തെങ്കിലും പറഞ്ഞാ ആ നാവ് ഞാൻ അരിഞ്ഞെടുക്കും പുന്നാര മോളെ. തെസ്ലി പകപ്പോടെ റഹീമിനെ നോക്കി. നിന്നെ പോലെ വൃത്തികെട്ട സ്വഭാവം മനസ്സുള്ളവളല്ല എന്റെ ഭാര്യ. ഇനി അവളടുത്ത് വേണ്ടാത്ത വർത്താനായിട്ട് മോള് ചെല്ലുമ്പോ ഒന്നോർത്തോ, എന്തിനും ഏതിനും പോകുന്നൊരു കെട്ടിയവൻ അവൾക്കുണ്ടെന്ന് മനസ്സിലാവടി തസ്ലി എന്നും പറഞ്ഞ് റഹീം തസ്ലിയെ കനപ്പിച്ചു നോക്കി. തസ്ലി മുഖം കുനിച്ച് നിന്നു. കോളേജിലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ അടിച്ചിലും അപമാനിക്കപ്പെട്ടിലും തസ്ലിക്ക് ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും ഒന്നുകൂടി റഹീമിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനുള്ള ത്രാണില്ലാത്തതുകൊണ്ട് അവൾ അവരെ ഒന്നുകൂടി തുറിച്ചു നോക്കിക്കൊണ്ട് വെട്ടിത്തിരിഞ്ഞു പോയി. ഇപ്പോഴും അവർ പന്തം കണ്ട പെരിച്ചാഴി കണക്കി നിൽക്കുകയാണ്. ലച്ചു തട്ടി വിളിച്ചപ്പോഴാണ് തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്ന റഹീമിനെ അവൾ കണ്ടത്. ഞാൻ വന്ന് കറക്റ്റ് ടൈമിലല്ലേ നൗറ? നിന്റെ ഫോൺ നീ കാറിൽ മറന്നു വെച്ചത് നന്നായി. അത് തിരിച്ചു തരാൻ വന്നുകൊണ്ടാണല്ലോ അവൾക്കിട്ടൊന്ന് പൊട്ടിക്കാൻ പറ്റിയത്. ഫോൺ നൗറയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് റഹീം പറഞ്ഞു. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. പിന്നെ ഇതിൻ്റെ പേരിൽ എനിക്ക് നിങ്ങളോടൊരു സോഫ്റ്റ് കോർണർ വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി പുച്ഛത്തോടെ അവനെ നോക്കിക്കൊണ്ട് നൗറ ക്ലാസ്സിലേക്ക് പോയി. അത് കേട്ടപ്പോൾ റഹീമിന് വിഷമം തോന്നിയെങ്കിലും എല്ലാം കണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്ന സനയോടും ലച്ചുവിനോടും പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ഓഫീസിലേക്ക് പോയി. എടി, റഹീംക്ക വന്ന നല്ല സമയത്താലേ. പിന്നല്ലാതെ ഞാൻ അവൾക്കിട്ടൊന്ന് പൊട്ടിക്കണമെന്ന് കരുതിയതാ. പക്ഷെ അതിലും സ്ട്രോങ് എന്നല്ലേ അവൾക്ക് കിട്ടിയത്.
എന്തായാലും മൂപ്പരുടെ എൻട്രി പൊരിച്ചു. നൗറ പോലും ഞെട്ടിയില്ലേ? വല്ലാതെ അങ്ങനെ കയറി സപ്പോർട്ട് ചെയ്യണ്ട. നൗറ അറിഞ്ഞാൽ നമ്മുടെ പപ്പും കൂടി അവൾ പറിക്കും. രമ്മോ നവാ പോവാം. ലച്ചു സനയും വിളിച്ച് ക്ലാസ്സിലേക്ക് പോയി. അന്നത്തെ ദിവസം ക്ലാസ്സും ലാബൊക്കെയായി നടന്നു. ക്ലാസ് കഴിയാൻ നേരം നൗറ കൂട്ടുകാരോടായി പറഞ്ഞു, ഡി നമുക്ക് അജുക്കാരുടെ ക്ലാസ്സിൽ നിന്ന് പോയി നോക്കാം. ഉച്ചക്ക് പോയിട്ട് അവരെ കണ്ടില്ല. ഇപ്പോഴെങ്ങാനും അവിടെ ഉണ്ടെങ്കിലോ? അത് വേണോ? അവരിന്ന് ആരും കണ്ടിട്ടില്ല, ചിലപ്പോൾ വന്നിട്ടില്ലായിരിക്കും. എന്നാലൊന്ന് പോയി നോക്കാം. എനിക്ക് അജുക്കാനെ പറ്റി അറിഞ്ഞാലേ പറ്റൂ ലച്ചു, പ്ലീസ്. എന്നാ വാ പോയി നോക്കാം. ലാസ്റ്റ് അവർ ഫ്രീ ആയതുകൊണ്ട് അവർ അജുവിൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അവിടെ ചെന്ന് അസറിനെയും ജിബി അന്വേഷിച്ചപ്പോൾ അവർ ഉച്ചക്ക് പോയി എന്ന് പറഞ്ഞ അവരുടെ കൂട്ടുകാർ. നൗറ നിരാശയോടെ ക്ലാസ്സിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം അറിഞ്ഞെന്ന് കണ്ട ജിബി അസറും അവർ ഉച്ചക്ക് പോയി എന്ന് പറഞ്ഞ അവരുടെ ഫ്രണ്ടിനോട് നന്ദി പറയുകയായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും മുഖത്ത് നിസ്സംഗം നിറഞ്ഞു നിന്നിരുന്നു. അസർ ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് കോൾ ചെയ്തെന്തൊക്കെയോ സംസാരിച്ചു. ഫോണിന് മറുപുറത്തുള്ള വ്യക്തി അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോൾ കസേരയിലേക്ക് ചാരിയിരുന്നു. അയാളുടെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ നീർച്ചാലുകളായി നിലത്തേക്ക് പതിച്ചു. മോനെ, ആ വിളി അവന് ചിന്തകളിൽ നിന്നുണർത്തി. ഉമ്മാന്റെ കുട്ടിയെ ഇങ്ങനെ കാണാൻ വയ്യ എനിക്ക്. എൻ്റെ മോൻ പഴയതൊക്കെ മറക്കണം, ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കാണ്ട് ഉഷാറാവണം. അവൻ്റെ മുടിയഴിയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. പറ്റുന്നില്ല ഐശു, എനിക്ക് പറ്റുന്നില്ല. എങ്ങനെയാ മറക്കേണ്ടത്? ഒന്നിനു വേണ്ടി ഞാൻ ഇത്രമാത്രം ആഗ്രഹിച്ചിട്ടില്ല, ഒന്നിനെ ഇത്ര ഭ്രാന്തമായി ഞാൻ സ്നേഹിച്ചിട്ടില്ല. എന്നിട്ടും എന്നിട്ടും കൈവിട്ട് പോയില്ല എല്ലാം. അവൻ ഉമ്മാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അടക്കി വെച്ചിരുന്ന അവൻ്റെ നെഞ്ചിന്റെ വിങ്ങൽ അങ്ങനെയെങ്കിലും തീരട്ടെ എന്ന് ഉമ്മ കരുതി. അജു, നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല മോനെ. അവളിപ്പോൾ വേറൊരാൾക്ക് സ്വന്തം, അവളൊരു ഭാര്യയാണിപ്പോൾ. അതെൻ്റെ മോൻ മറക്കരുത്. നഷ്ടപ്പെട്ടതല്ലല്ലോ ഐഷു, നഷ്ടപ്പെടുത്തിയല്ലേ എല്ലാവരും കൂടെ. അത് പറയുമ്പോൾ അജുവിൻ്റെ മുഖത്ത് സങ്കടം മാറി അവിടെ ക്രോധം നിറയുന്നവർ കണ്ടു. അജു, എല്ലാ കാര്യങ്ങളും നിനക്കറിയുന്നല്ലേ മോനെ. ഇനി നീ നൗറയെക്കുറിച്ച് ഓർക്കരുത്. നിന്നെയും കാത്ത് നിന്റെ അവഗണനയും സഹിച്ചു കഴിയുന്ന ഒരു പെൺകുട്ടിയുണ്ട് ആ റൂമിനുള്ളിൽ. അത് നീ മറക്കരുത്. അത്രയും കേട്ടപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതിരുന്നിരുന്ന കസേര ചവിട്ടിത്തെറിപ്പിച്ച് അവൻ പുറത്തേക്ക് പോയി. അവൻ്റെ ഈ അവസ്ഥ കാരണം തങ്ങളാണല്ലോ എന്നോർത്തപ്പോൾ അവരുടെ ഉള്ള നീറി പുകഞ്ഞു. അകത്തെ റൂമിലിരുന്ന് അവരുടെ സംസാരം കേട്ട ഹസീനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. നൗറ അജുവിനെ പറ്റി അന്വേഷിക്കുന്നുണ്ടെന്ന് റഹീമിൻ്റെ ഫ്രണ്ട്സ് വഴി അവൻ അറിഞ്ഞു. അതറിഞ്ഞപ്പോൾ നൗറ തന്നെ വിട്ടുപോകുമോ എന്ന് അവൻ്റെ മനസ്സിൽ ഭയം ഉടലെടുത്തു. എന്തായാലും ഇതിനെപ്പറ്റി നൗറയോട് സംസാരിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. അന്ന് സൺഡേ ആയതുകൊണ്ട് നൗറ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അവൾ ബാൽക്കണിയിലെ ചൂരൽ കൊണ്ടുണ്ടാക്കിയ കസേരയിലിരുന്ന് ആടുകയായിരുന്നു. റഹീം അങ്ങോട്ടേക്ക് ചെന്നു. അവളെന്തോ ആലോചിക്കുന്ന പോലെ അവന് തോന്നി. കവിളിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് നീറി. എന്നാലും ചോദിക്കാനുള്ളത് ചോദിക്കണമെന്ന് അവൻ ഉറപ്പിച്ചു. നൗറ, എനിക്ക് നിന്നോട് കാര്യം ചോദിക്കാനുണ്ട്. ചോദിച്ചോളൂ. പെട്ടെന്ന് കണ്ണു തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നീ കോളേജിൽ പോകുന്ന എന്തിനാ?
എല്ലാവരും പോകുന്നത് എന്തിനാ? അതിന് തന്നെ. എന്നിട്ട് നീ അവിടെ പോയിട്ട് അജുവിനെ പറ്റി അന്വേഷിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഓഹോ, അപ്പൊ ന്യൂസ് എത്തിയിട്ടുണ്ടല്ലേ? അതെ, ന്യൂസ് എനിക്കപ്പം എത്തും. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. ഉത്തരം അറിഞ്ഞേ തീരുന്നാണെങ്കിൽ കേട്ടോ, ഞാൻ അജുഖാനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. എനിക്കറിയണം എൻ്റെ അജുക്കാക്ക് എന്താണ് സംഭവിച്ചതെന്ന്. ഒരിക്കലും അജുക്ക് എന്നെ തള്ളിപ്പറയില്ല, എനിക്ക് ഉറപ്പാണ് നിങ്ങളാണ് എന്നെ ചതിച്ചതെന്ന്. എനിക്ക് എല്ലാ കാര്യവും അച്ചുക്കാനെ നാവിൽ നിന്ന് തന്നെ അറിയണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അജ്മലിനെ അന്വേഷിക്കുന്നത്. നീ ഒരാളെക്കുറിച്ച് ഇനി അന്വേഷിക്കണ്ട. നീ അവനെപ്പറ്റി ഇനി അന്വേഷിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞാ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുക. നിങ്ങൾക്ക് സഹിക്കുന്നില്ല അല്ലേ ഞാൻ അജ്മലിനെ തിരയുന്നു? അപ്പം നിങ്ങൾ ചതിയും തന്നെയാ, നിങ്ങൾ തന്നെയാ എന്നെ ചതിച്ച്. അല്ലാതെ എൻ്റെ അജുക്ക് എന്നെ വേണ്ടെന്ന് പറയില്ല. അസുരനാ നിങ്ങൾ, രാവണൻ. രാമനിൽ നിന്ന് സീതയെ മോഷ്ടിച്ച രാവണൻ. അതേടി, രാവണൻ തന്നെയാ ഞാൻ. സീതയെ മോഹിക്കുന്ന വില്ലനും എൻ്റെ കഥയിലെ നായകനും. ശ്രീരാമൻ അവതാര പുരുഷനാണെങ്കിൽ അസുരാധിപതി രാവണൻ ഹീറോ തന്നെയാടി. നിനക്ക് ഞാൻ രാവണനവൻ ശ്രീരാമനുമാണല്ലേ, ഓർത്തു വെച്ചോ നീ. ഈ രാവണന്റെ സ്നേഹം മനസ്സിലാക്കുന്ന എൻ്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നൊരു ദിവസം വരും നിനക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തോടെ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തന്നോട് ശബ്ദമുയർത്തി സംസാരിക്കുമ്പോഴും അവന്റെ കണ്ണിലെ നനവ് നൗറ ശ്രദ്ധിച്ചിരുന്നു. ആ കണ്ണുകളിലെ അഗ്നി അവൾ കണ്ടിരുന്നു. എന്തിനു വേണ്ടി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്ന റബ്ബേ, എനിക്ക് ചുറ്റും നടക്കുന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എനിക്ക്. എന്തെങ്കിലും ഒരു മാർഗം നീ കാണിച്ചു തരണേ നാഥ. അവൾ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എന്തിനാൽ അജുവിനെ പറ്റിയുള്ള അന്വേഷണം നിർത്താൻ അവർ തയ്യാറായിരുന്നില്ല. അസ്രിക്കയോടും ജിബി ചേട്ടനോട് അന്വേഷിച്ചുവെങ്കിലും അവർ വ്യക്തമായൊരു മറുപടി തന്നില്ല. എന്തെങ്കിലും ഒരു വഴി കാണണമെന്ന് അവൾ ഉറപ്പിച്ചു. ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയതിനു ശേഷം പിന്നീട് റഹീം രാത്രിയാണ് വന്നത്. നൗറയും ജമാലും ലൈലയും ഹാളിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് അവൻ കയറി വന്ന്. അവരെ നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ അവൻ മുകളിലേക്ക് കയറിപ്പോയി. മോളെ, ആ പോകത്ര പന്തിയല്ലല്ലോ, കലിപ്പിലാണ് കേട്ടോ. ജമാലി ചിരിച്ചുകൊണ്ട് നൗറയോട് പറഞ്ഞു. മോളൊന്ന് പോയി നോക്ക്, എന്നിട്ട് അവനെ വിളിച്ചിട്ട് വായോ ഭക്ഷണം കഴിക്കാൻ. ലൈല പറഞ്ഞു കേട്ട് അവൾ പതി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. താൻ നേരത്തെ പറഞ്ഞതാണ് അവന്റെ ദേഷ്യത്തിന് കാരണമെന്ന് അവൾക്കറിയാമായിരുന്നു. പതുക്കെ അവൾ ഡോറ് തുറന്ന് അകത്ത് കിടന്നു. അപ്പോൾ കണ്ടു തലക്കുമേൽ കൈവച്ച് കണ്ണടച്ച് കിടക്കുന്ന റഹീമിനെ. വിളിക്കണോ? എന്തായാലും വിളിച്ചേക്കാം. ഫുഡ് കഴിക്കാൻ വിളിച്ചു വരാൻ പറഞ്ഞല്ലേ ഉമ്മ. റഹീംക്ക. അവൾ പതിയെ വിളിച്ചിട്ട് അവൻ കണ്ണു തുറന്നില്ല. റഹീംക്ക. നൗറ ഒന്നുകൂടെ ഉച്ചത്തിൽ വിളിച്ചു. അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. എന്നിട്ട് എഴുന്നേറ്റ് ഫോണെടുത്ത് ബെഡിൽ ചാരിയിരുന്നു, നൗറയെ ശ്രദ്ധിക്കാതെ. ഇക്കാരൻ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട് ഉമ്മ. എനിക്ക് വേണ്ട. അതെന്താ? വേണ്ടാന്നല്ലേ പറഞ്ഞു നിന്നോട്. വേണ്ടെങ്കിൽ വേണ്ട, അതിന് ചാടിക്കടിക്കാൻ വരുന്ന എന്തിനാ? ശബ്ദം താഴ്ത്തിയുള്ള നൗറയുടെ പിറുപിറുക്കൽ കേട്ടപ്പോൾ അവന് ചിരി വന്നെങ്കിലും അത് ചുണ്ടിൽ ഒളിപ്പിച്ച് അവൻ ചോദിച്ചു, എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലേ എന്നും പറഞ്ഞ അവൾ താഴേക്ക് പോയി. കാന്താരി. അവൾ പോകുന്ന നോക്കി അവൻ പുഞ്ചിരിയോടെ മനസ്സിൽ മൊഴിഞ്ഞു. മോളെ, ഉപ്പാക്കുറച്ച് സംസാരിക്കാനുണ്ട് മോളോട്. ഭക്ഷണം കഴിച്ച് മുകളിലേക്ക് പോവാനായി നിന്ന് നൗറയോടായി പറഞ്ഞ് ജമാൽ സിറ്റൗട്ടിൽ കസേരയിൽ പോയിരുന്നു. ജമാലിന്റെ പുറകെ നൗറ അവിടെ പോയിരുന്നു. ലൈല കഴിച്ചു കഴിഞ്ഞ് കിടക്കാനായി പോയിരുന്നു. നൗറ അയാളുടെ മുഖത്തേക്ക് ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. ജമാൽ അവിടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു,
എനിക്കറിയാം മോളെ, നിന്റെ ഇഷ്ടത്തോടെയല്ല ഈ വിവാഹം നടന്നതെന്ന്.
അത് കേട്ടപ്പോൾ നൗറയൊന്ന് ഞെട്ടി. ഉപ്പ, ഞാൻ.
മോള് വിഷമിക്കണ്ട, ഉപ്പ മോളെ കുറ്റപ്പെടുത്തിയതല്ല. റഹീം പാവാണ് മോളെ. അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഒരിക്കലും അവൻ നിന്നെ ചതിച്ചിട്ടില്ല, ഒരിക്കലും.
കുറച്ചു നേരം അവർക്കിടയിൽ മൗനം കടന്നു വന്നു.
മോൾക്ക് വിഷമായോ?
ഇല്ല ഉപ്പ, ഉപ്പ പറഞ്ഞു.
ഇപ്പൊ റഹീമിനാകെ ഒരു മാറ്റമുണ്ട്. അവൻ അവനിലേക്ക് തന്നെ ഉൾവലിഞ്ഞ പോലെ തോന്നുക. ചിരിച്ചു കളിച്ചല്ല ഞങ്ങളവനെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവൻ്റെ മനസ്സിൻ്റെ വേദനയാണ് ഇങ്ങനെയൊക്കെ അവനെ മാറ്റിയെന്നറിയാം. എന്നാലും മോളെ, ഒരു ഉപ്പാടെ അപേക്ഷയായിട്ട് മോള് കാണണം. ഇനി അവനെ മനസ്സിലാക്കാണ്ടിരിക്കല്ലേ.
ഉപ്പ എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ ഉപ്പ? ഉപ്പ എന്നോട് അപേക്ഷിക്കല്ലേ? നൗറ ജമാലിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഉപ്പാടെ കുട്ടി കരയരുത്, നീ എൻ്റെ മോള് തന്നെയാ. അതുകൊണ്ടാ ഉപ്പ പറയുന്നത്. ഒരാൾ ഒരുപാട് ഒറ്റപ്പെടുത്തുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ഒന്ന് ഓർക്കണം മോളെ, ഈ ചെറിയ ജീവിതം എപ്പോൾ വേണമെങ്കിലും നിലച്ചു പോയേക്കാം. ഒരു മാപ്പ് പറച്ചിലിന് പോലും കാത്തു നിൽക്കാതെ. ഉപ്പാക്ക് മോളോട് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. ഉപ്പാൻ്റെ കുട്ടി വിഷമിക്കരുത് കേട്ടോ. ഇനി മോള് പോയി കിടന്നു കേട്ടോ.
അയാൾ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. അവസാനം ജമാൽ പറഞ്ഞ വാക്കുകൾ നൗറയുടെ മനസ്സിലൊരു വിങ്ങലായി നിന്നു. റഹീമിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. മുഖം തുടച്ചുകൊണ്ട് അവൾ വാതിൽ ലോക്ക് ചെയ്ത് മേലേക്ക് കയറി. റൂം തുറന്നു കിടന്നപ്പോൾ കണ്ടു സോഫയിൽ കിടന്നുറങ്ങുന്ന റഹീമിനെ. യാന്ത്രികമായി അവൾ അവനടുത്തേക്ക് നടന്നു. വിവാഹത്തിന് ശേഷം ആദ്യമായി ദേഷ്യത്തോടെയും വെറുപ്പോടെയല്ലാതെ നൗറ അവനെ നോക്കിയിരുന്നു. കാറ്റിൽ മുടിയിഴകൾ മുഖത്തേക്ക് പാറി പറക്കുന്നുണ്ട്. അവൾ ആ മുടിയിഴകളെ നെറ്റിയിൽ നിന്ന് ഒതുക്കി വെച്ചു. അവളുടെ കരസ്പർശമേറ്റപ്പോൾ ഉറക്കത്തിലും അവന്റെ മുഖത്തൊരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. അത് കാണുക ജമാലിന്റെ വാക്കുകൾ അവളെ നോവിച്ചുകൊണ്ടിരുന്നു.
ഈ ചെറിയ ജീവിതം എപ്പോൾ വേണമെങ്കിലും നിലച്ചു പോയേക്കാം, ഒരു മാപ്പ് പറച്ചിലിന് പോലും കാത്തു നിൽക്കാതെ.
പെട്ടെന്ന് അവൾ കൈ പിൻവലിച്ചു. താനിപ്പോൾ എന്താണ് ചെയ്ത് ഓർത്തപ്പോൾ അവൾക്ക് ജാള്യത തോന്നി. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് അവൾ ബെഡിൽ പോയിരുന്നു. റഹീമിന്റെയും അജ്മലിന്റെയും മുഖം മാറി മാറി മനസ്സിൽ തെളിഞ്ഞു വന്നു. റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം കാലത്ത് റഹീമിനൊപ്പം കോളേജിലേക്ക് പോകുമ്പോൾ പതിവ് ദേഷ്യം നൗറയുടെ മുഖത്തവൻ കണ്ടില്ല. കോളേജ് എത്തിയപ്പോൾ നൗറ കാറിൽ നിന്നിറങ്ങി. കോളേജ് ഗേറ്റ് കടക്കാൻ നേരം അവളൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ റഹീം അവളെയും നോക്കി കാറിൽ ഇരിപ്പുണ്ടായിരുന്നു. ജമാലിന്റെ വാക്കുകൾ മനസ്സിൽ വന്നപ്പോൾ അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് തിരിഞ്ഞു കടന്നു. അവളെ ആ പുഞ്ചിരി കണ്ടപ്പോൾ ഹൃദയത്തിൽ കുളിര് പെയ്യുന്നതവൻ അറിഞ്ഞു. സന്തോഷത്തോടെ റഹീം ഓഫീസിലേക്ക് പോയി. അവന്റെ സന്തോഷം അവന്റെ പെരുമാറ്റത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. കോളേജ് കഴിഞ്ഞ് റഹീം കാട് കൂടെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ കണ്ടു വീടിന്റെ ഉമ്മറത്ത് വേറെ ചെരുപ്പുകൾ. അപ്പോൾ തന്നെ മനസ്സിലായി ഗസ്റ്റ് ഉണ്ടെന്ന്. ആദ്യം റഹീമും പുറകിലായി നൗറയും അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോൾ കണ്ടു തന്റെ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയും ഏകദേശം റഹീം കായുടെ പ്രായം വരുന്ന ഒരാളും സോഫയിലിരുന്ന് ഉപ്പാനോടും ഉമ്മാനോടും സംസാരിക്കുന്നു.
ഞങ്ങളെ കണ്ടപ്പോൾ അവർ രണ്ടുപേരും എഴുന്നേറ്റ് നിന്നു. മച്ചാനെ എന്ന് വിളിച്ച് അയാൾ റഹീമിൻ്റെ അടുത്തേക്ക് കൈനീട്ടി വന്നു. അയാളുടെ കൈകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് റഹീം മുകളിലേക്ക് കയറിപ്പോയി. വീട്ടിൽ വന്ന ഗസ്റ്റിനോടുള്ള റഹീമിന്റെ പ്രവൃത്തി കണ്ട് നൗറ വല്ലാതായി. അപ്പോൾ അയാൾ നൗറക്കടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നീ ഇത് കണ്ട് പേടിക്കണ്ട കേട്ടോ നൗറ. അപ്പോഴും നൗറ അയാളെ പരിചയമില്ലാത്തതുകൊണ്ട് പകപ്പോടെ നോക്കി. ഓ സോറി, നിനക്ക് ഞങ്ങളെ മനസ്സിലായില്ലല്ലേ? എൻ്റെ പേര് ആദിൽ, ഇതെൻ്റെ അനിയത്തി അധീന. ഞങ്ങൾ റഹീമിൻ്റെ അമ്മായി ജമീലയുടെ മക്കളാ. ആ, അത് നിങ്ങളാണല്ലേ? സോറി കേട്ടോ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഏയ് it's okay. ഇവര് നിങ്ങളുടെ കല്യാണത്തിന് വരാത്തതിൻ്റെ പിണക്കാ മോളിപ്പോൾ കണ്ടത്, ലൈല പറഞ്ഞു.
പിന്നെ പിണക്കം കാണാണ്ടിരിക്കോ? അവൻ്റെ ഏറ്റവും അടുത്ത ചങ്ക് കൂട്ടുകാരനല്ലേടാ നീ. എന്നിട്ട് അവൻ്റെ കല്യാണത്തിന് നീ വന്നോ?
ദേ അങ്കിളാണെന്ന് നോക്കില്ല, എരുതിയിൽ പെട്രോൾ ഒഴിക്കുന്ന. അത് കേട്ട് ജമാൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. നീ പോയി അവനെ പിണക്കം മാറ്റിയിട്ട് വാ, എന്നിട്ട് ചായ കുടിക്കാം. നൗറയോട് ഇപ്പോൾ വരാം പെങ്ങളെ എന്ന് പറഞ്ഞ് ആദ്യം മുകളിലേക്ക് പോയി. ഞാൻ ചായ എടുത്തു വെക്കാമെന്ന് പറഞ്ഞ് ലൈല കിച്ചണിലോട്ടു. തന്നോടൊന്നും മിണ്ടാ നിൽക്കുന്ന അധീനയോട് നൗറ ചോദിച്ചു, നിങ്ങളെപ്പോ വന്ന അധീന? യാത്രയ്ക്ക് സുഖമായിരുന്നോ? Don't call me Adeena, എന്നെല്ലാവരും ദീന എന്നാ വിളിക്കാറ്. റഹീംക്ക് അങ്ങനെ വിളിക്കുക. You can call me Deena. Sorry, എനിക്കറിയില്ലായിരുന്നു. ദീനയുടെ താല്പര്യമില്ലാത്ത സംസാരം കേട്ടപ്പോൾ നൗറ ലൈലാക്കടുത്തേക്ക് പോയി. ചായ ടേബിൾ എടുത്ത് വെച്ച് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടു പിണങ്ങിപ്പോയ ആളും പിണക്കം മാറ്റാൻ പോയ ആളും വരുന്നു. രണ്ടും കൂടെ അടയും ചക്കരയും പോലെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് വന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് ഈ അടിയിടിയൊക്കെ ഇവൻ വന്ന ഇവിടെ പതിവാ മോളെ, ലൈല നൗറയോടായി പറഞ്ഞു. നൗറ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. ചായ കുടി കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിക്കുന്നവരെയും പിന്നൊരു ബഹളമായിരുന്നു. എല്ലാവരും കൂടെ കളിയും ചിരിയൊക്കെ ആയി. നൗറ ആദ്യമായി പെട്ടെന്ന് കൂട്ടായി. അവന്റെ പെരുമാറ്റം അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തന്നെ കുഞ്ഞനുജത്തിയായി കാണുന്ന അവനോട് നൗറക്ക് മതിപ്പ് തോന്നി. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് റഹീമിന്റെ നോട്ടം തന്നിലേക്ക് പാറി വീഴുന്ന നൗറ അറിഞ്ഞിരുന്നു. കിടക്കാൻ നേരം ലൈല നൗറയോടായി പറഞ്ഞു, മോളെ, ഇവർക്ക് രണ്ടുപേർക്കും മുകളിലത്തെ മുറി കാണിച്ചു കൊടുക്കുക കേട്ടോ. ശരിയുമ്മ എന്ന് പറഞ്ഞ് രണ്ടാളെയും കൂട്ടി നൗറയും റഹീം മുകളിലേക്ക് കയറി. ആദിലിന്റെ മുറിയിൽ ആദ്യം റഹീമും കയറി. നൗറ ദീനയുടെ മുറി തുറന്ന് ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുത്തു. ദീന കിടന്നോളൂ, യാത്രാക്ഷീണം ഉണ്ടാവും. നൗറ പുറത്തിറങ്ങിയതും അവൾ വാതിൽ വലിച്ചടച്ചു. ഈ പെണ്ണിതെന്താ എന്നോടിങ്ങനെ ഏതു നേരവും മുഖം വീർപ്പിച്ച്? ബാക്കി എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആണല്ലോ, പ്രത്യേകിച്ച് റഹീം കാട്. ആ, എങ്ങനെയാലും എനിക്കെന്താ. ആത്മകഥമെന്നോളം പറഞ്ഞ് നൗറ റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് റഹീം വന്നു. റൂമിലേക്ക് വന്ന റഹീം കണ്ട കാഴ്ച ബോധമില്ലാത്ത തറയിൽ തളർന്നു കിടക്കുന്ന നൗറയാണ്. ഒരു നിമിഷം തന്റെ ഹൃദയം നിലച്ചു പോയതുപോലെ തോന്നി റഹീമിന്. ഓടിച്ചെന്ന് നൗറയുടെ തലയെടുത്ത് തന്റെ മടിയിൽ വെച്ചപ്പോൾ കയ്യിൽ കൊഴുത്തൊരു ദ്രാവകം അനുഭവപ്പെട്ടവന്. കൈയെടുത്ത് നോക്കിയപ്പോൾ ഒഴുകിയിറങ്ങിയ ചോര. നൗറ, നൗറ! റഹീം അലറി വിളിച്ചു. റൂമിലെ ബഹളം കേട്ട് ആദ്യം ദീനയെ റൂമിലേക്ക് ഓടി വന്നു. ഒപ്പം ലൈലയും ജമാലും. എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റി റബ്ബേ? ലൈല കരഞ്ഞുകൊണ്ട് നൗറക്ക് അടുത്തിരുന്നു.
ആദി, വണ്ടി എടുക്കാം.
റൂമിലേക്ക് വന്ന ആദിയോട് റഹീം അലറി. ആദി താഴേക്ക് ഓടിയിറങ്ങി വണ്ടിയെടുത്തു. റഹീം നൗറയെ കൈകളിൽ കോരിയെടുത്ത് സ്റ്റെപ്പ് ഇറങ്ങി. ഉമ്മയും ഉപ്പയും കൂടെ പോരാൻ നിന്നപ്പോൾ അവൻ തടഞ്ഞു. വയ്യാത്ത ഉപ്പാനെ കൊണ്ട് വരണ്ട ഉമ്മ എന്ന് പറഞ്ഞു. ദീനയെ അവർക്കൊപ്പം വണ്ടിയിൽ കയറി. എത്ര വിളിച്ചിട്ടും നൗറ കണ്ണു തുറക്കുന്നുണ്ടായിരുന്നില്ല. റഹീമിന് പേടി കൂടി വന്നു. ദീന ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. റഹീമിന്റെ അവസ്ഥ കണ്ട് അവൾക്ക് വിഷമം തോന്നി. ഒപ്പം നൗറയോട് ചെറിയ കുശുമ്പും. ഒന്ന് വേഗം പോ ആദി, റഹീം ആദിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ആദി വേഗം തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വണ്ടി കയറ്റി. വണ്ടിയിൽ നിന്നിറങ്ങിയ റഹീം നൗറയെ എടുത്തുകൊണ്ട് കാഷ്വാലിറ്റിയിലേക്ക് ഓടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.